നമുക്കൊന്നൊരു കോവയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചാലോ? ഞാനൊരു 15 കാന്താരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കറിവേപ്പില ഇത് രണ്ടും കൂടെ ആദ്യം ഒന്ന് ചതയ്ക്കാം. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതുകൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഉള്ളിയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വാരി മാറ്റാം. അപ്പോൾ ഉള്ളിയെല്ലാം നമ്മൾ ചതച്ചു, എല്ലാം വാരി എടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 250 ഗ്രാം കോവയ്ക്ക കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കാന്താരി ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ചെടുത്ത കാന്താരി ചുവന്നുള്ളി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുക്കാം. ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കിത് തുറക്കാം.